നിമിഷപ്രിയ രക്ഷപ്പെട്ട് വരണം. അതിന് ഏത് പിടിവള്ളി നമ്മൾ ശ്രമിക്കും. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഞാൻ ഇതിൻ്റെ പുറകെ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ ആദരണീയനായ മുഖ്യമന്ത്രിയെ ഇതിൻ്റെ പേരിൽ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ഇതേപോലെ നമ്മുടെ ഒരു വിദേശ മലയാളി പറഞ്ഞു, അമേരിക്കൻ സ്പീക്കറിന് കത്തെഴുതി അമേരിക്കയുടെ എന്തെങ്കിലും ഇൻ്റർഫിയറൻസ് സാധിക്കുമോ എന്ന് കണ്ടെത്തുക. ഞാൻ അതേ അമേരിക്കൻ സ്പീക്കറിന് വരെ കത്തെഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടനിലെ ആദ്യത്തെ മലയാളി എം പി, അദ്ദേഹത്തെ പോയി ഞാൻ ആദ്യം കണ്ട് അഭിനന്ദിച്ച ആളാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ ഇതാണ്. പക്ഷെ അദ്ദേഹവും പറഞ്ഞ ഒരു പ്രശ്നം അവർക്കും ഈ രാജ്യവുമായിട്ടൊരു ബന്ധത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പം എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആക്കുവാൻ നമ്മൾ ശ്രമിച്ചിരുന്നു. നിമിഷപ്രിയ തിരിച്ചു വരണം. കാരണം എൻ്റെ എൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എൻ്റെ ഫാദറിൻ്റെ അവസാനത്തെ ആഗ്രഹമാണിത്. രണ്ട്, ഇന്നസെൻ്റായിട്ടൊരു കുട്ടിയെ നമുക്ക് അല്ലെങ്കിൽ അതിനൊരു പരിമിതിയുണ്ട് എല്ലാം അനുഭവിക്കുന്നതിനും കാര്യങ്ങൾക്കുമല്ല. അപ്പോൾ ആ പരിമിതി എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നത്. അതിന് കൂട്ടായ ശ്രമമുണ്ട്, കൂട്ടായ ഫലം ലഭിച്ചിരിക്കുന്നു. നമുക്കിനിയും കൂട്ടായി പ്രവർത്തിക്കാം. എല്ലാവർക്കും ക്രെഡിറ്റുണ്ട്, എല്ലാവർക്കും അതിൻ്റെതായ അഭിമാനിക്കാനുള്ള കാരണമുണ്ട്. എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതിനകത്ത് രാഷ്ട്രീയം നമ്മൾ കാണേണ്ടത്, നാടിൻ്റെ ഒരുമയോട്ടുള്ള പ്രവർത്തനം ഇനിയും ഉണ്ടാവണം. ക്രെഡിറ്റ് ആർക്കും ആയിക്കോട്ടെ.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും ആത്മസംയമനമുള്ള ജീവകാരുണ്യ മനസ്ഥിതിയുള്ള മുഖ്യമന്ത്രി തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. കേരളത്തിന് ബഹുമാന്യരായ പല മുഖ്യമന്ത്രിമാരും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഉമ്മൻചാണ്ടിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത്രത്തോളം വലുത് തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അദ്ദേഹം ഒരാഗ്രഹം ബാക്കി വെച്ചിട്ടാണ് ഈ മണ്ണിൽ നിന്നും വിട പറഞ്ഞു പോയത്. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി എങ്ങനെയും നാട്ടിൽ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്തതിനാൽ അത് നീണ്ടു നീണ്ടു പോകുകയായിരുന്നു. ആ ഒരു സങ്കടം ഉള്ളിൽ വഹിച്ചുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടി മൺമറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകനായ Chandy Oommen, Puthuppally M L A ആയ ചാണ്ടിയുമ്മൻ തന്റെ അച്ഛന്റെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി സാഹചര്യങ്ങളുടെ പ്രത്യേകത നിമിത്തം കൊലപാതകിയായി അല്ലെങ്കിൽ കൊലക്കുറ്റത്തിന് ജയിലിൽ കഴിയേണ്ടി വന്ന നിമിഷപ്രിയ എന്ന പാലക്കാട്ടുകാരി കൊല്ലങ്കോട്ടുകാരിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. നിരപരാധിയായ ഒരു സ്ത്രീയെ രക്ഷിച്ചെടുക്കുക അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ പ്രത്യേകത കൊണ്ട് ഒരു കൊലക്കുറ്റത്തിൽ ചെന്നുപെട്ട ഒരു ജീവിയെ രക്ഷിച്ചെടുക്കുക, സഹജീവിയെ രക്ഷിച്ചെടുക്കുക, തന്റെ അപ്പന്റെ ഒരു ആഗ്രഹം സാധിച്ചെടുക്കുക എന്നുള്ള ആഗ്രഹങ്ങളെല്ലാം മുൻനിർത്തി ചാണ്ടിയുമ്മൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇന്ത്യയിലെയും കേരളത്തിലെയും വിവിധ സംഘടനകളും വ്യക്തികളും ചാണ്ടിയുമ്മനൊപ്പം ചേരുകയായിരുന്നു. ഫലത്തിൽ ഇന്ന് ജൂലൈ പതിനാറാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്ന യമൻ ഭരണകൂടം ആ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള ശുഭോദാർഹമായ വാർത്തയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുന്നതിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രയത്നം ഉണ്ടായിരുന്നു എന്നുള്ളത് ചാണ്ടിയുമ്മൻ എടുത്തു പറയുന്നുണ്ട്. നാട്ടിൽ ഇതിൽ വിവിധ തരത്തിലുള്ള വിവാദങ്ങൾ പടർന്നു പിടിക്കുന്നു.
എന്നാൽ ആരൊക്കെയാണ് ഈ വിഷയത്തിൽ തൻ്റെ ഒപ്പം നിന്നത്, ഏതൊക്കെ സർക്കാരുകളാണ് തനിക്കൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കൈമെയ് മറന്ന് ഏതൊക്കെ വ്യക്തികളാണ് സഹകരിച്ചത് എന്നുള്ളത് ചാണ്ടിയുമ്മൻ പറയുന്നു. നാട്ടിൽ പ്രചരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ, അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സമീപനമാണ് പല വ്യക്തികളും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നടത്തിയ ഈ പോരാട്ടത്തിൽ പങ്കുകൊണ്ടത്, അല്ലെങ്കിൽ അവരുടെ സ്തുത്യർഹമായ സേവനങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. എന്നാൽ നാട്ടിൽ രാഷ്ട്രീയപരമായി ഈ വിഷയത്തെ പലരും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. തനിക്ക് ഇതിന്റെ ക്രെഡിറ്റ് തനിക്ക് ആവശ്യമില്ല, നിമിഷപ്രിയ എന്ന സഹോദരിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഒന്നര വർഷക്കാലമായി താൻ ഈ പോരാട്ടം തുടങ്ങിയിട്ട് എന്ന് പറയുമ്പോൾ ചാണ്ടിയുമ്മൻ ഇതുവരെ തനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ ഞെട്ടിക്കുന്ന ചില സാക്ഷ്യങ്ങളാണ് വെളിപ്പെടുത്തുന്നത്. ചാണ്ടിയുമ്മന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇന്ന് രാവിലെയാണ് ചാണ്ടിയുമ്മൻ ഈ ഒരു അഭിമുഖം നൽകിയത്. നമുക്ക് ചാണ്ടിയുമ്മന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ഞാനിപ്പോഴും വലിയ ആശ്വാസം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ എന്നെ ഈ സാജൻ ലത്തീഫ് എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു വ്യവസായി അവിടുത്തെ ഇങ്ങനെ അവിടുത്തെ വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ, ആദരണീയനായ നമ്മുടെ ഗവർണറിൻ്റെ ഇടപെടൽ, നമ്മുടെ സർക്കാരുകളുടെ ഇടപെടൽ എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ നമുക്കറിയാം ചില പരിമിതികൾ എല്ലാവർക്കും ഉണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്നാണ് ഇടപെട്ടിരിക്കുന്നത്. അപ്പോൾ ആരും ഇടപെട്ടില്ല എന്ന് പറയാൻ സാധിക്കത്തില്ല. എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി കഴിഞ്ഞ വർഷങ്ങൾ എല്ലാം ശ്രമിച്ചിട്ടുണ്ട്. നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും നല്ല വാർത്ത കിട്ടും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ. അതിനകത്ത് ആ കുടുംബത്തിൻ്റെ കൂടെ ഒരു സൈലൻറ്റ് ആയിട്ടുള്ളൊരു സാങ്ഷൻ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊരു തലത്തിലേക്ക് ഇത് വരത്തില്ല. പക്ഷെ അവരെയും കൂടെ സംസാരിക്കുവാൻ, അവരുടെ അടുത്തും കൂടെ സംസാരിച്ചിരിക്കണം, അവരുടെ അവരെയും കൂടെ മനസ്സിലാക്കിയിരിക്കണം ഈ സാഹചര്യം. ഒപ്പം നമുക്കറിയാം ഇനി ബ്ലഡ് മണിയുടെ കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ഫൈനലൈസ്ഡ് ആക്കി അത് ഇസ്ലാമിക് ലോ പ്രകാരം തന്നെയുള്ള ഒരു കാര്യമാണ് ബ്ലഡ് മണി എന്ന് നമുക്കറിയാം. അപ്പം അവരെ ആ കാര്യത്തിൽ ആ ബോധ്യം വരുത്തണം എന്നുള്ളതാണ് നമ്മുടെ ഇനി മുന്നിലുള്ള ഒരു എന്താ പറയുക ഹർഡിൽ. ആ ഹർഡിൽ ചാടിക്കടക്കാം എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ല, അത് ഈ പറഞ്ഞ എല്ലാവരും അതിനകത്തൊരു ഫാക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ഓരോരുത്തരും അവരുടേതായ തലത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രവർത്തനം ഒത്തിരി പേര് സ്വന്തം താല്പര്യപ്രകാരം ഇതിനകത്ത് ചെയ്തു. ഇതിനകത്ത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ചെയ്യാൻ ചില പരിമിതികളുണ്ട്. ആ ഗവൺമെൻറ് അത് എല്ലാ ഇക്കാര്യത്തിൽ എല്ലാ എല്ലാ ലോകത്തെവിടെയാണെങ്കിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ആ പരിമിതിക്കുള്ളിൽ നിന്ന് തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെയ്തിട്ടുണ്ട്, ബ്ലഡ് മണിയുടെ കാര്യം ഒഴിച്ച്. അപ്പോൾ അങ്ങനെ ആ പരിമിതിക്കുള്ളിൽ നിന്ന് എല്ലാ ആളുകളും വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും ഇതിനകത്തൊക്കെ എഫേർട്ട് ആൾക്കാർ എടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. അപ്പം നമുക്കറിയാം മലയാളികളുടെ പ്രസൻസ് ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. ആ പ്രസൻസിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അവിടെയും ആ ഇൻഫ്ലുവൻസ് ചെലുത്തുവാൻ കഴിയുന്നവർ മലയാളികളായിട്ടുള്ളവർ അവിടെയുണ്ട്. ആ ചുറ്റുവട്ട സൗദിയിലുണ്ട്.
അവിടെ നിന്നൊക്കെ അവരുടെ പുറത്തുള്ള പ്രഷർ ചെല്ലുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എന്തായാലും അതിൻ്റെ പൊളിറ്റിക്സിലേക്കോ അതിൻ്റെ ക്രെഡിറ്റിൻ്റെ കാര്യത്തിലേക്കോ, ഞങ്ങളെ സംബന്ധിച്ച് നിമിഷപ്രിയ രക്ഷപ്പെട്ട് വരണം. അതിന് ഏത് പിടിവള്ളി നമ്മൾ ശ്രമിക്കും. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ഞാൻ ഇതിൻ്റെ പുറകെ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ ആദരണീയനായ മുഖ്യമന്ത്രിയെ ഇതിൻ്റെ പേരിൽ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ഇതേപോലെ നമ്മുടെ ഒരു വിദേശ മലയാളി പറഞ്ഞു, അമേരിക്കൻ സ്പീക്കറിന് കത്തെഴുതി അമേരിക്കയുടെ എന്തെങ്കിലും ഇൻ്റർഫിയറൻസ് സാധിക്കുമോ എന്ന് കണ്ടെത്തുക. ഞാൻ അതേ അമേരിക്കൻ സ്പീക്കറിന് വരെ കത്തെഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടനിലെ ആദ്യത്തെ മലയാളി എം പി, അദ്ദേഹത്തെ പോയി ഞാൻ ആദ്യം കണ്ട് അഭിനന്ദിച്ച ആളാണ്. അദ്ദേഹത്തോട് ഞാൻ ഇത് പറഞ്ഞ ഇതാണ്. പക്ഷെ അദ്ദേഹവും പറഞ്ഞ ഒരു പ്രശ്നം അവർക്കും ഈ രാജ്യവുമായിട്ടൊരു ബന്ധത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പം എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആക്കുവാൻ നമ്മൾ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ നിമിഷപ്രിയയുടെ ഹസ്ബൻഡുമായി ഡൽഹിക്ക് പോകാനിരുന്നതാണ്. എനിക്കൊരു പനി വന്നത് കാരണമാണ് ഞാൻ പോകാത്തത്. അപ്പോൾ എന്ത് മാർഗവും നമുക്ക് സ്വീകരിച്ചുകൊണ്ട് ഇവിടെ ഈ നിമിഷപ്രിയയെ രക്ഷിക്കുക എന്നുള്ളത്, അതിനകത്ത് മറ്റൊരാളെ കുറ്റപ്പെടുത്താനോ മറ്റൊരാളെ താഴ്ത്തിക്കെട്ടാനോ ഇവിടെ ആൾക്കാർ നടത്തിയ ശ്രമങ്ങൾ, കാന്തപുരം അടക്കം നടത്തിയ ശ്രമങ്ങൾ ഇല്ല എന്ന് പറയാനോ നമുക്ക് സാധിക്കുമോ? അപ്പം കൃത്യമായിട്ടുള്ള ഓർഡർ തന്നെയാണ് അത് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ എല്ലാവരും എഫേർട്ട് എടുത്ത് അവരുടേതായ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് അവർ ചെയ്തിട്ടുണ്ട്. അത് ഗവർണർ ഉൾപ്പെടെയുള്ളവർ, ഞാൻ അദ്ദേഹത്തിൻ്റെ റോളും ചോദ്യം ചെയ്യുന്ന ചില പോസ്റ്റ് കണ്ടു. എല്ലാവരും അതേ അദ്ദേഹം ഞങ്ങൾ ചെന്ന് കണ്ടതിന് ശേഷം റെസ്റ്റ് എടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെയ്യാവുന്ന എല്ലാം ചെയ്തവരാണ് കേരളത്തിലുള്ള എല്ലാ ഭരണാധികാരികൾ, കേന്ദ്ര ഗവൺമെൻറ്. നമുക്കറിയാം, അവിടുത്തെ രണ്ടാമത്തെ മിഷൻ്റെ രണ്ടാമത്തെ ആൾ അബു മാത്തൻ ജോർജ് എന്ന് പറഞ്ഞ മലയാളിയാണ്. അദ്ദേഹം ഉൾപ്പെടെ എല്ലാം ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരു ഗ്യാരണ്ടി കഴിഞ്ഞ ജനുവരിയിൽ നിമിഷപ്രിയയുടെ power of attorney C Samuel പറഞ്ഞതിന് പ്രകാരം ഞാൻ അയച്ചു കൊടുത്തിരുന്നു. അതായത് ഞാൻ അത് ബ്ലഡ് മണി കൊടുക്കാനുള്ള എല്ലാ പ്രയത്നങ്ങളും നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ നമുക്ക് ഒരു തർക്കമോ അതിൻ്റെ പേരിൽ ഒരു ക്രെഡിറ്റോ ഒന്നുമില്ല. നമുക്ക് നിമിഷപ്രിയ തിരിച്ചു വരണം. കാരണം എൻ്റെ എൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി എൻ്റെ ഫാദറിൻ്റെ അവസാനത്തെ ആഗ്രഹമാണിത്. രണ്ട്, ഇന്നസെൻ്റായിട്ടൊരു കുട്ടിയെ നമുക്ക് അല്ലെങ്കിൽ അതിനൊരു പരിമിതിയുണ്ട് എല്ലാം അനുഭവിക്കുന്നതിനും കാര്യങ്ങൾക്കുമല്ല. അപ്പോൾ ആ പരിമിതി എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നത്. അതിന് കൂട്ടായ ശ്രമമുണ്ട്, കൂട്ടായ ഫലം ലഭിച്ചിരിക്കുന്നു. നമുക്കിനിയും കൂട്ടായി പ്രവർത്തിക്കാം. എല്ലാവർക്കും ക്രെഡിറ്റുണ്ട്, എല്ലാവർക്കും അതിൻ്റെതായ അഭിമാനിക്കാനുള്ള കാരണമുണ്ട്. എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതിനകത്ത് രാഷ്ട്രീയം നമ്മൾ കാണേണ്ടത്, നാടിൻ്റെ ഒരുമയോട്ടുള്ള പ്രവർത്തനം ഇനിയും ഉണ്ടാവണം. ക്രെഡിറ്റ് ആർക്കും ആയിക്കോട്ടെ. അത് ഈ പറഞ്ഞൊരു അവ്യക്തത അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. നമുക്കിപ്പം ക്ലിയറായിട്ടൊരു ഇൻഫർമേഷൻ നമുക്ക് ഒരു ഒരു സോഴ്സിൽ നിന്ന് കിട്ടുന്നത് ചാൻസ് കുറവാണ്. അപ്പം പല സോഴ്സുകളിലൂടെ നമ്മൾ ശ്രമിച്ച് ആ ആ സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ. അപ്പം എന്തായാലും അടുത്തൊരു മാസത്തിൽ ഞാൻ ഈ ഒരു ഉള്ളിൽ ഇത് പ്രതീക്ഷിക്കുകയാണ്. ആ പ്രതീക്ഷ അസ്ഥാനത്തിലാവത്തില്ല എന്നുള്ളതാണ്. അപ്പം ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു കോർഡിനേറ്റഡ് എഫേർട്ട് ഉണ്ടാവണം. ആ കോർഡിനേറ്റഡ് എഫേർട്ട് ഒത്തിരി പേര് നടത്തിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരി പേര് നടത്തിയ അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അവർ വർഷങ്ങളായി ഇതിൻ്റെ പുറകെ നിൽക്കുകയാണ്. എൻ്റെ ഫാദറിൻ്റെ ഒരു പ്രയത്നം പോലെ തന്നെ അവരുടെ പ്രയത്നം അവർ നടത്തുന്നുണ്ട്. ഡീൻ കുര്യാക്കോസ് വഴിയും അതുപോലെ ആന്റോ ആന്റണി എം പി വഴിയും കൊടിക്കുന്നിൽ സുരേഷ് എം പി വഴിയും എല്ലാവരും എല്ലാവരും സജീവമായി. ഇപ്പോൾ അവരുടെ ഒന്നും പേര് പത്രത്തിൽ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. ഇവരൊക്കെ നടത്തിയ എഫേർട്ട് ചെറുതല്ല. അതേപോലെ വ്യത്യസ്തമായ ഒരു ആശയമുള്ള ആളാണ് സുഭാഷ് ചന്ദ്ര. അദ്ദേഹം കേസ് വരെ കൊടുത്തിട്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യണം, ഇത് മാത്രമല്ല ഇനിയുള്ള ഏത് കേസായാലും ഇടപെടണമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെയുള്ള ഒത്തിരി പേര് ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. കേരള ഗവൺമെൻറ്റിൻ്റെ എഫേർട്ടും ചെറുതായിട്ട് കാണുവാൻ സാധിക്കത്തില്ല ഈ അവസരത്തിൽ. അവരുടെ മുഖ്യമന്ത്രിയുടെ വലിയ ഒരു എഫേർട്ട് കത്തുകൾ അദ്ദേഹം കേന്ദ്രമന്ത്രിമാർക്ക് ഉൾപ്പെടെ അയച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തൊരു മാസത്തിനുള്ളിൽ ഇതേ പ്രവർത്തനം തുടർന്നാൽ യാതൊരു സംശയവും വേണ്ട, നമുക്ക് ആ ഒരു നല്ല ഒരു വാർത്ത കേൾക്കാൻ സാ ഉറപ്പുണ്ട് തീർച്ചയായിട്ടും. അതിൽ അതിലേക്കാണ് ആ മാറ്റി വെക്കുന്നത്, ആ ഒരു തലത്തിലേക്കാണ് കാണുന്നത്. അതാണ്, അല്ലെങ്കിൽ ഈ ഒരു മാറ്റിവെക്കൽ നടക്കത്തില്ല എന്ന് നമുക്കറിയാം. ഇത് ഇതിനു മുമ്പ് ഇതേപോലെ ഒരു വാർത്ത വന്നു, പക്ഷെ അത് ഫേക്ക് ന്യൂസാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ കാര്യത്തിൽ അവിടെ ഫേക്ക് ന്യൂസ് അല്ല, അത് റിയൽ റിയൽ ന്യൂസാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ആ സമയത്ത് എല്ലാവരും ഒരുമിച്ച് ഇടപെട്ടു. ഇടപെട്ടതിൻ്റെ ഫലം അതിനകത്ത് മിസ്റ്റർ സാമുവലിനെയും അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. കാരണം അദ്ദേഹം വർഷങ്ങളായി ഇതൊരു വളരെ ഒരു ഒരു ഡ്യൂട്ടിയായി, തൻ്റെ തന്നെ ഡ്യൂട്ടിയായി ഏറ്റെടുത്ത് ഈ കാര്യങ്ങളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്നെ പുതുപ്പള്ളിയിൽ ഇവിടെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് വന്നപ്പോഴൊക്കെ ഒരു സഹോദരിക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് മുഖവിലക്കെടുക്കാം എന്ന് തന്നെയാണ് ഞാൻ ഈ കാര്യത്തിൽ പറയുക. അപ്പോൾ കാര്യം നേടിയെടുക്കണം, അത് സാധ്യമാകും, അടുത്ത ഒരു മാസത്തിനുള്ളിൽ അത് സാധ്യമാകും എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ്. അപ്പോൾ വിവിധ സോഴ്സിലൂടെ തന്നെ നമ്മുടെ പ്രയത്നം തുടരട്ടെ. കാരണം നമുക്ക് ഏത് സോഴ്സാണ് അവിടുത്തെ സാഹചര്യം മൂലം എത്തുന്നതെന്ന് അറിയത്തില്ല. നമുക്കൊരു എംബസി ഉണ്ടായിരുന്നെങ്കിൽ, നമുക്കൊരു അംബാസിഡർ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഹൈക്കമ്മീഷണർ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നമുക്കൊന്ന് കണ്ണും പൂട്ടി നമുക്ക് ഇരിക്കാമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇവിടെ അത് അല്ല. അതുകൊണ്ട് പല സോഴ്സുകൾ പലരും ശ്രമിക്കട്ടെ. സൗദിയിൽ നിന്നൊരു ഒരു വ്യവസായി ജേക്കബ് അടക്കം ഇതിനുവേണ്ടി ശ്രമം നടത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എല്ലാവരും ശ്രമിക്കട്ടെ. ഏത് ശ്രമം ഫലം കണ്ടാലും നമുക്ക്